അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. നമ്മിൽ നിന്നും മരണപ്പെട്ടു പോയ നമ്മുടെ മാതാപിതാക്കൾ, മറ്റുള്ള എല്ലാവർക്കും അല്ലാഹു തആല അവരുടെ പാപങ്ങൾ പൊറുത്തു കൊടുത്ത് ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂടട്ടെ. നമുക്കെല്ലാവർക്കും റാഹത്തിലും സന്തോഷത്തിലും സമാധാനത്തിലുമുള്ള ഒരു ജീവിതം അല്ലാഹു തആല പ്രദാനം ചെയ്യട്ടെ. ഇന്നത്തെ നമ്മുടെ വീഡിയോ വളരെ പ്രധാനപ്പെട്ട ഒരു ഇസ്തിഗ്ഫാറിനെ കുറിച്ചാണ്. അതായത് പാപമോചനത്തിൻ്റെ ഒരു ദിക്റിനെ കുറിച്ചാണ്. ഈ ഒരു ദിക്റ് ശഅബാൻ മാസത്തിൽ ചൊല്ലിയാൽ വൻപാപങ്ങളിൽപ്പെട്ട പാപങ്ങൾ പോലും അല്ലാഹു തആല പൊറുത്തു തരുമെന്ന് ഹദീസുകളിലൂടെ നമുക്ക് കാണാവുന്നതാണ്. പരിശുദ്ധമായ ശഅബാൻ മാസത്തിൽ ആരെങ്കിലും 70 പ്രാവശ്യം isthigfar ചൊല്ലിയാൽ അവൻ്റെ പാപങ്ങളെല്ലാം അല്ലാഹു തആല പൊറുത്തു കൊടുക്കുന്നതാണ്. അത് നക്ഷത്രത്തിൻ്റെ എണ്ണത്തോളം ഉണ്ടെങ്കിലും അല്ലാഹു തആല പൊറുത്തു തരുന്നതാണ്. മഹാനായ ഇബ്നു മസ്ഊദ് റഹിമഹുല്ലാഹു തആല റിപ്പോർട്ട് ചെയ്യുന്ന മഹത്തായ ഒരു ഹദീസ് നമുക്ക് കാണാവുന്നതാണ്. മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, ഈ പറയുന്ന isthigfar ആരെങ്കിലും ചൊല്ലിയാൽ അവൻ്റെ പാപങ്ങൾ അല്ലാഹു തആല പൊറുക്കുന്നതാണ്. പ്രവാചകൻ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വൻ പാപങ്ങൾ എണ്ണി പറഞ്ഞ കൂട്ടത്തിൽ ഒരു പാപമാണ് യുദ്ധരംഗത്ത് നിന്നും കൂട്ടത്തിൽ നിന്നും പിന്തിരിഞ്ഞ് പോരുന്നത്. ആ പാപം പോലും പൊറുത്തു കൊടുക്കുന്ന ഒരു ഇസ്തിഗ്ഫാറാണ് ഇത്. അത് ഏതാണെന്ന് നമുക്ക് നോക്കാം. അസ്തഗ്ഫിറുല്ലാഹല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം വ അതൂബു ഇലൈഹി. അസ്തഗ്ഫിറുല്ലാഹല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം വ അതൂബു ഇലൈഹി. അസ്തഗ്ഫിറുല്ലാഹല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം വ അതൂബു ഇലൈഹി. ഈ ഇസ്തിഗ്ഫാറിനെ പ്രത്യേകിച്ചും ശഅബാൻ മാസത്തിൽ അധികരിപ്പിക്കുക. ശഅബാൻ മാസം കഴിഞ്ഞാലും ഇത് ചൊല്ലുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ സർവ്വ പാപങ്ങളും പൊറുത്തു തന്ന് അനുഗ്രഹിക്കട്ടെ. നമ്മുടെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായാണ് കാണുന്നത് എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്യുക. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ കാണും വരെ അസ്സലാമു അലൈക്കും. ദുആ വസിയ്യത്തോടെ.